നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള പിഎസ്സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും ഏതൊക്കെ പോസ്റ്റുകൾക്കാണെന്ന് നോക്കാം. വിവിധ ജില്ലകളിൽ എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ Civil Excise Officer Trainee category number 743/2024, അതുപോലെ 744/2024 ട്രാൻസ്ഫർ പോസ്റ്റായിരുന്നു. പിന്നെ NCA, Dheevara, പട്ടികജാതി, OBC, SCCC, LCAI, SIUC Nadar, Hindu Nadar എന്നിവയെല്ലാം ചേർന്നിട്ട് കാറ്റഗറി നമ്പർ 739, 740, അത് 2023-ലെയാണ്. 455 2024, 557/2024, 561/2024 എന്നീ തസ്തികയുടെയും വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി, അതിൻ്റെ കാറ്റഗറി നമ്പർ 515/2023 ആണ്. അതുപോലെ പട്ടികവർഗം 92/2024, പട്ടികജാതി 562/2024, മുസ്ലിം പറയുന്നത് 563/2024 എന്നീ തസ്തികയുടെയും പത്തനംതിട്ട ജില്ലയിൽ വനം വന്യജീവി വകുപ്പിൽ Beat Forest Officer category number 116/2024, അത് SCCC ആയിരുന്നു NCA category വന്നത്. അതിൻ്റെ എല്ലാം ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും 2025 നവംബർ 17, 18, 19, 20, 21, 22, 24 തീയതികളിൽ രാവിലെ 5:30-ന് തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകൾ എന്നിവയുമായി ഹാജരാകണം. കായികക്ഷമതാ പരീക്ഷയിൽ യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അന്നേ ദിവസം തന്നെ പ്രമാണ പരിശോധന നടത്തുന്നതാണ്. ഇനി അടുത്തത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ട്രെയിനി, അതിൻ്റെയും ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്ന 387/2024 ആണ്. 2025 നവംബർ 22-ന് രാവിലെ 5:30 മുതൽ തിരുവനന്തപുരം പേരൂർക്കട SAP parade മൈതാനത്ത് വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തുന്നതാണ്. കായികക്ഷമതാ പരീക്ഷയെ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധനയും നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അടുത്തത് അഭിമുഖം. പാലക്കാട് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic UPS category number 75/2024 തസ്തികയിലേക്ക് 2025 നവംബർ 19-ന് PSC Kozhikode ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP School Teacher Tamil Medium category number 519/2024, അതിലേക്ക് 2025 നവംബർ 19, 20, 21 തീയതികളിൽ PSC Palakkad ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശവും SMSും നൽകിയിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Public Health Inspector Grade 2 category number 611 November 19, 20, 21 തീയതികളിൽ പത്തനംതിട്ട ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും കൂടുതൽ വിവരം വേണമെന്നുണ്ടെങ്കിൽ 04682222665 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic UPS category number 75/2024 ഇതിൻ്റെ അഭിമുഖം വരുന്നത് നവംബർ 19, 20 തീയതികളിലാണ്. PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Public Health Inspector Grade 2 category number 611/2024 തസ്തികയിലേക്ക് 2025 നവംബർ 19, 20, 21, 27 തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic LPS LC അല്ലെങ്കിൽ AI category number 157, അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Hindi തസ്തിക മാറ്റം മുഖേനയാണ് കാറ്റഗറി നമ്പർ 610/2024 തസ്തികകളിലേക്ക് 2025 നവംബർ 20-ന് PSC Kozhikode ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അടുത്ത പ്രമാണ പരിശോധന. സർവകലാശാലകളിൽ Assistant Engineer Mechanical category number 276/2024 തസ്തികയിലേക്ക് 2025 നവംബർ 15 രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഇനി ഇതിനെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു 04712546440-ൽ കോൺടാക്റ്റ് ചെയ്യാം. കേരള വാട്ടർ അതോറിറ്റിയിൽ Computer Operator or Analyst category number 193/2024 തസ്തികയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് 2025 നവംബർ 17 രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04712546321 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് പുതിയ ഇൻഫോർമേഷൻ. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.